അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സുകാർക്ക് ഇന്ന് നടന്ന താരീഖിൻ്റെ ആൻസർ കീ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം.
ചോദ്യം 1, യോജിപ്പിക്കാം. ഒരു സൈഡിൽ ആമുൽ ഹുസൻ, ഖസ്റജ്, 3 വർഷം, ഖുബായിൽ, നജാഷി, ബുറാക്ക് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം, അതിനോട് യോജിച്ചത് ഏതാണ്? 3 വർഷം. 2, എത്യോപ്യൻ രാജാവ് ആരാണ്? നജാഷി. 3, ദുഃഖവർഷം അഥവാ ആമുൽ ഹുസ്ൻ. 4, പ്രകാശത്തേക്കാൾ വേഗതയുള്ളത് എന്തിനാണ്? ബുറാക്കിനാണ് അല്ലേ. 5, മദീനയിലെ ഒരു കുടുംബം ആരാണ്? ഖസ്റജ് കുടുംബം. 6, മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തു നിന്നത്. ഉത്തരം ഖുബായിൽ. ചോദ്യം 2, പൂരിപ്പിക്കാം. 1, മക്കയിൽ നിന്നും ഏകദേശം ഡാഷ് അകലെയുള്ള ഒരു നഗരമാണ് തോയിഫ്. ഉത്തരം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് തോയിഫ്. അപ്പോൾ 91 കിലോമീറ്റർ എന്ന് അവിടെ എഴുതി കൊടുക്കണം. 2, മിഅ്റാജ് രാത്രിയിലാണ് അള്ളാഹു നമുക്ക് ഡാഷ് നിർബന്ധമാക്കിയത്. ഉത്തരം 5 വക്ത് നിസ്കാരം അന്ന് അവിടെ എഴുതി കൊടുക്കണം. 3, അലി റളിയല്ലാഹു അൻഹുവിനോട് ഡാഷ് കിടന്നുറങ്ങുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. ഉത്തരം തൻ്റെ വിരിപ്പിൽ കിടന്നുറങ്ങുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവമാണ് ഹിജ്റ. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു? ഡാഷ് വയസ്സായിരുന്നു എന്നാണ് ചോദ്യം. എത്ര വയസ്സായിരുന്നു എന്ന് അവിടെ എഴുതി കൊടുക്കണം. ഉത്തരം 53 വയസ്സായിരുന്നു. ചോദ്യം 3, ഉത്തരം എഴുതാം. 1, തൊലഅൽ ബദറു അലൈന ഈ വരികൾ സുപരിചിതമാകാൻ എന്താണ് കാരണം? എന്താണ് കാരണം? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മദീനയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അവരെ സ്വീകരിച്ചുകൊണ്ട് മദീനക്കാർ പാടിയ വരികളാണിത് അല്ലേ. രണ്ടാമത്തത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഹന, ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാണ് പറഞ്ഞത്. ചോദ്യം 3, ഒരു പിടി മണ്ണെടുത്ത് വീട് വളഞ്ഞു നിൽക്കുന്നവർക്ക് നേരെ എറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി എന്ത്? ഉത്തരം ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്ത് ഓതിയിട്ടാണ് വീട് വളഞ്ഞവർക്ക് നേരെ എറിഞ്ഞത് ല്ലേ.
4. ഇസ്രാ എന്നാൽ എന്ത്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അക്സയിലേക്ക് പോയ യാത്രക്കാണ് ഇസ്രാ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, പേരെഴുതാം. 1. സ്ത്രീകളിൽ നിന്ന് ഇസ്ലാമിലേക്ക് ആദ്യം വന്നത്? ഉത്തരം ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹു. ഖദീജ ബീവിയാണ് ഇസ്ലാമിലേക്ക് ആദ്യം വിശ്വസിച്ചത്. 2. തോയിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നത്? ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 3. പരസ്യമായി മദീനയിലേക്ക് ഹിജ്റ പോയത്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. 4. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള വഴി കാഹു. 5. സൗർ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരങ്ങൾ എത്തിച്ചിരുന്നത് ആരായിരുന്നു? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആയിരുന്നു. ചോദ്യം 5. നുബുവത്തിന്റെ എത്രാമത്തെ വർഷം എന്ന് എഴുതാനാണ്. 1. മദീനയിലേക്കുള്ള ഹിജ്റ. ഉത്തരം നുബുവത്തിന്റെ 14-ാം വർഷം റബീഉൽ അവൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോയി. 2. രണ്ടാം അഖബ ഉടമ്പടി. ഉത്തരം നുബുവത്തിന്റെ 13-ാം വർഷം. 3. ഒന്നാം അഖബ ഉടമ്പടി. ഉത്തരം നുബുവത്തിന്റെ 12-ാം വർഷം. ചോദ്യം 6. എണ്ണം എഴുതാം. 1. എത്യോപ്യയിലേക്ക് രണ്ടാം യാത്ര പോയ പുരുഷൻ. 2. ഒന്നാം അഖബയിൽ പങ്കെടുത്തവർ. ഉത്തരം 12 പേർ. അടുത്ത ലാസ്റ്റ് അവസാനത്തെ ചോദ്യം വിവരിക്കാം. 1. ദാറുന്നദ്വയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ അബൂജഹൽ പറഞ്ഞ അഭിപ്രായം എന്താണെന്ന് വിവരിച്ചെഴുതാനാണ്. ഓരോ കുടുംബത്തിൽ നിന്നും ഓരോരുത്തർ ആയുധവുമായി വീട് വളയുക. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാവരും ചേർന്ന് ആക്രമിച്ച് വധിച്ചു കളയുക. ഇതായിരുന്നു അബൂജഹലിൻ്റെ അഭിപ്രായം.